വാർഡിൽ എന്റെ ഗ്രാമം പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി നടത്തി. ഗ്രാമത്തിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ, S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർ, കാർഗിൽ വിജയദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നവർ, സൈനിക സേവനം നടത്തിയവർ, M B B S, M D S, B D S ഗവേഷക ബിരുദം നേടിയവർ, റാങ്ക് ജേതാക്കൾ, പി എസ് സി നിയമനം ലഭിച്ചവർ എന്നിവരെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു.
തികച്ചും ജനങ്ങളുടെ ഇടയിൽ തന്നെ പ്രവർത്തിച്ച് ജനങ്ങൾക്കെല്ലാം.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊപ്പിക്കുട വിതരണവും നടത്തി. ചടങ്ങുകളുടെ ഉദ്ഘാടനം P C വിഷ്ണുനാഥ് എം എൽ എയും തൊപ്പിക്കുട വിതരണം വാർഡ് മെമ്പർ എൻ ജയചന്ദ്രൻ നിർവഹിച്ചു. നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ജ്യോതി, എഴുകോൺ നാരായണൻ എക്സ് എം എൽ എ, Alex John, Rajmohan, Nawaz Rashad, Anilkumar, Sunitha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
നമ്മുടെ എം പി അടക്കം സുരേഷ് അടക്കം.